നമ്മുടെ VV Rajesh പറഞ്ഞിരിക്കുകയാണ്, അവിടെ അഴിമതി ഇവിടെ മാത്രമല്ല പല മുറികളെ സംബന്ധിച്ചും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. അവിടെ ഉള്ളൂരിലെ ആ ക്ഷേത്രത്തിന് സമീപം പറ്റിയ സ്ഥലം തന്നെ EK Nayanar സ്മാരകം എന്ന് പറയുന്ന ഒന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് കോർപ്പറേഷൻ്റെ കെട്ടിടത്തിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ കോർപ്പറേഷൻ കെട്ടിടങ്ങളിൽ ഭൂരിഭാഗവും CPM പോഷക സംഘടനകൾക്കും CPM നേതാക്കൾക്കുമാണ് നൽകിയിരിക്കുന്നത്. വീതം വെച്ച് കൊടുക്കുക. CPMൻ്റെ പോഷക സംഘടനകൾ ഗവൺമെൻറ് ആവശ്യത്തിനുള്ള സംഘടനകളാണോ? ഇവർ പറഞ്ഞ MLA government ആവശ്യത്തിന് വേണ്ടിയാണ്, അത് ഔദ്യോഗികമാണെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു തരാം, ഉള്ളൂർ ഇളങ്കാവിൽ ക്ഷേത്രത്തിന് മുൻവശത്തെ കോർപ്പറേഷൻ കോംപ്ലക്സിലാണ് ഇത് നടക്കുന്നത്. CPM നേതൃത്വത്തിലുള്ള EK Nayanar charitable trust ഒരു നില മുഴുവൻ പ്രവർത്തിക്കുകയും, ഇവിടെ വേറൊരു കാര്യം കൂടെ, EK നയനാറിനെ നമുക്കെല്ലാം ബഹുമാനമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ ആദരവോടുകൂടി അല്ലാതെ എനിക്ക് ഓർക്കാൻ കഴിയില്ല, നിങ്ങൾക്കും കഴിയില്ല. പാർട്ടിയല്ല അവിടുത്തെ കാര്യം. നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവിടെ നടക്കുന്നത് അനാശാസ്യ പ്രവർത്തനങ്ങളാണ്. കോർപ്പറേഷൻ ഒരു കൺട്രോൾ നടക്കുന്നത് നടക്കട്ടെന്നേ. എന്ത് വൃത്തികേടാ! തിരുവനന്തപുരം പോലെ മനോഹരമായിട്ടൊരു നഗരത്തിൽ അവിടെ അവിടുത്തെ കൗൺസിലറുടെയും മേയറുടെയും ഒന്നും ശ്രദ്ധ ചെന്നിട്ടില്ലെന്ന് പറയുന്നത്. എത്ര രൂപയെന്നറിയാമോ? കൃത്യമായ തുക 872. ഈ 872 രൂപ തന്നെയാണ് VK Prashant ശാസ്തമംഗലത്തും കൊടുക്കുന്നത്. മനോഹര പ്രദേശമായിട്ടുള്ള ആ സ്ഥലത്ത് കൊടുക്കുന്നത് 872 രൂപയാണ്. സമാനമായ റേറ്റിലാണ് വാടകയ്ക്ക് കോർപ്പറേഷൻ്റെ കെട്ടിടങ്ങൾ പലരും CPMൻ്റെ യൂത്ത് ബ്രിഗേഡ് അങ്ങനെയുള്ള സംഘടനകളെല്ലാം കൊഴുത്തു വളരുന്ന ഇവരുടെ കെയർ ഓഫ്. ഇനി ഞാനൊരു കാര്യം കൂടെ പറയാം. കോട്ടയത്ത് തിരുനക്കര ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഹിന്ദു പുരാണ പുസ്തകങ്ങളും ഭക്തി പുസ്തകങ്ങളും ഒക്കെ വിൽക്കുന്ന, അത് മാത്രമല്ല കേട്ടോ, ധാരാളം നല്ല പുസ്തകങ്ങൾ, വിജ്ഞാനപ്രദമായ പുസ്തകങ്ങളും വിൽക്കുന്ന, മാർക്സിസത്തെക്കുറിച്ച് വരെയുള്ള പുസ്തകങ്ങൾ വിൽക്കുന്ന കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു. ആ സ്റ്റാളുകൾ മുഴുവൻ അവിടെ നാട്ടി ഓടിച്ചു. അറംഗസീബും മറ്റും കാണിക്കുന്നത് പോലെ ബാബർ വന്നിട്ട് നളന്ദയും തക്ഷശിലയും ഒക്കെ കത്തിച്ചു കളഞ്ഞത് അവിടെ പൊയ്ക്കോളാൻ പറഞ്ഞു. ഇപ്പോൾ ഒന്നുമില്ല, കെട്ടിടം പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നു. നമുക്ക് വല്ലപ്പോഴും പോയി പുസ്തകങ്ങളൊക്കെ വാങ്ങി നോക്കാനും വായിക്കാനും വാങ്ങിക്കാനും ഒക്കെ സാധിക്കുന്ന സ്ഥലം എല്ലാം പൂട്ടിയടച്ചിരിക്കുന്നു. ആരാണപ്പോൾ അക്ഷരത്തിൻ്റെ വെളിച്ചം കെടുത്തിക്കളയുന്നത്? അവിടെ CPMൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്. അതിൻ്റെ നേതൃത്വത്തിൽ വന്നിരിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്തിരിക്കുന്ന അതേ ദേവസ്വം ബോർഡ് തന്നെയാണ് വിജ്ഞാനത്തെ നശിപ്പിച്ചു കളയുന്ന, വിജ്ഞാനത്തിന് നേരെ വാതിലടയ്ക്കുന്ന CPMൻ്റെ ആൾക്കാർ തന്നെയാണ് ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.